കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ വീശിയടിച്ച യാഗിക്കു പിന്നാലെ ചൈനയിലെ ഷാങ്ഹായെ വിറപ്പിച്ച ബെബിങ്ക ചുഴലിക്കാറ്റ്. ഏഴ് പതിറ്റാണ്ടിനിടെ ചൈനീസ് സാമ്പത്തിക കേന്ദ്രത്തെ നേരിട്ട് ബാധിച്ച ഏറ്റവും ശക്തമായ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ബെബിങ്ക തിങ്കളാഴ്ച രാവിലെ കനത്ത പേമാരിയോടെ ഷാങ്ഹായുടെ കരയിലേക്ക് കയറി. മണിക്കൂറിൽ നൂറ്റി അൻപത്തിയൊന്ന് വേഗതയുള്ള കാറ്റാണ് ബെബിങ്ക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ഗ്ലോറിയയ്ക്ക് ശേഷം ഷാങ്ഹായിൽ ആഞ്ഞടിക്കുന്ന ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റാണിത്. കാറ്റിലും പേമാരിയിലും നേരിട്ടുള്ള ആഘാതങ്ങൾ സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ജീവഹാനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിടങ്ങളിൽ തീരദേശ നിവാസികളെ ഒഴിപ്പിച്ചതായി സിറ്റി അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച രാത്രി മുതൽ നഗരത്തിലെ ഹൈവേകൾ അടയ്ക്കുകയും രണ്ട് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തു. ഷാങ്ഹായ് റെയിൽവേ സ്റ്റേഷനും സേവനങ്ങൾ നിർത്തിവച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കനത്ത മൂടൽമഞ്ഞും അനുഭവപ്പെട്ടു. ചൈനയിൽ മൂന്ന് ദിവസത്തെ മധ്യവേനൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സമയത്താണ് ഈ തടസ്സങ്ങൾ. Shanghai Disney Resort, Jinjiang amusement park, Shanghai wild animal park എന്നിവയുൾപ്പെടെ താൽക്കാലികമായി അടച്ചിടുകയും നിരവധി കടത്തുബോട്ടുകൾ നിർത്തുകയും ചെയ്തു. കടൽ പ്രക്ഷുബ്ധമായതിനാൽ മത്സ്യബന്ധന ബോട്ടുകൾ കടലിൽ പോകുന്നത് നിരോധിച്ചിട്ടുണ്ട്. വൻ നാശനഷ്ടങ്ങളുണ്ടാക്കി യാഗി ചുഴലിക്കാറ്റ് കഴിഞ്ഞയാഴ്ച തെക്കൻ ഹൈനാൻ പ്രവിശ്യയിൽ ആഞ്ഞടിച്ചിരുന്നു. ചൈനയിൽ ബെബിങ്ക ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുന്ന സാഹചര്യത്തിൽ ഷാങ്ഹായിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ നഗരമായ ഷാങ്ഹായിൽ ചുഴലിക്കാറ്റിന്റെ ആഘാതം നേരിടാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഷാങ്ഹായ് അധികൃതർ ഞായറാഴ്ച നിരവധി വിമാനത്താവളങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾ റദ്ദാക്കി. പ്രാദേശിക സമയം രാത്രി എട്ട് മണിക്ക് ശേഷം ഷാങ്ഹായിലെ ഹോങ്ക്യാവോ, പൊഡോങ് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള എല്ലാ ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങളും റദ്ദാക്കിയതായി എയർപോർട്ട് അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. അറുന്നൂറിലധികം വിമാനങ്ങളെ ഈ തീരുമാനം ബാധിക്കും. ചില പാലങ്ങളിലും ഹൈവേകളിലും ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. നിലവിൽ ഷാങ്ഹായ് തീരത്ത് നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയാണ് ബെബിങ്ക ചുഴലിക്കാറ്റ്. ചുഴലിക്കാറ്റിന്റെ പ്രഭാവം മൂലം പ്രദേശത്ത് വീശുന്ന കാറ്റിന്റെ വേഗത പല മടങ്ങ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് ചൈന മെറ്റീരിയോളജിക്കൽ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ഇക്കാരണത്താൽ ബെബിങ്കയെ തീവ്ര ചുഴലിക്കാറ്റായി തരംതിരിച്ചിട്ടുണ്ട്. അതേസമയം ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയാണിപ്പോൾ. ചുഴലിക്കാറ്റ് കണക്കിലെടുത്ത ഷാങ്ഹായിലെ ഒരു ജില്ലയിൽ നിന്ന് ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനെട്ട് പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയതായി സർക്കാർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സമീപത്തെ ഷൌഷാൻ നഗരത്തിലെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, കടകൾ എന്നിവ രാവിലെ തന്നെ അടച്ചു. ചുഴലിക്കാറ്റിന്റെ തീവ്രത കണക്കിലെടുത്ത് പലയിടത്തും പൊതുഗതാഗത സേവനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. പലയിടത്തും ഇതുമൂലം മഴയ്ക്കും സാധ്യതയുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനിടെ ചൈനയിലുണ്ടാകുന്ന രണ്ടാമത്തെ വലിയ കൊടുങ്കാറ്റാണിത്. തെക്കുകിഴക്കൻ ഏഷ്യയെ തകർത്തും ജനജീവിതം ദുരിതത്തിലാഴ്ത്തിയും യാഗി ചുഴലിക്കാറ്റ് ശക്തിയായി തന്നെ ആഞ്ഞടിച്ചു. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഈ വർഷം വീശിയടിച്ച ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായാണ് യാഗിയെ അറിയപ്പെട്ടിരുന്നത്.
Philippines, China, Laos, Myanmar, Vietnam, Thailand എന്നീ രാജ്യങ്ങളിലാണ് ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. സെപ്റ്റംബർ ഒന്നിന് ചെറിയ ചുഴലിക്കാറ്റായി തുടങ്ങിയ യാഗി ഫിലിപ്പൈൻസിലാണ് ആദ്യം ആഞ്ഞടിച്ചത്. ശേഷം തീവ്രത കുറഞ്ഞുവെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റഗറി അഞ്ചിൽപ്പെടുന്ന അതിതീവ്ര ചുഴലിക്കാറ്റായി മാറുകയായിരുന്നു. ഇത് നിരവധി തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെയാണ് ബാധിച്ചത്. ഇതിൽ വിയറ്റ്നാമിലും മ്യാൻമാറിലുമാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായത്. സ്ഥിതി അതീവ ഗുരുതരമായ വിയറ്റ്നാമിൽ മാത്രം ഇരുന്നൂറ്റി അൻപതോളം ആളുകളാണ് ചുഴലിക്കാറ്റ് മൂലമുണ്ടായ വെള്ളപ്പൊക്കത്തിലും കനത്ത മഴയിലും മണ്ണിടിച്ചിലിലും മരിച്ചത്. എണ്ണൂറോളം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾ വീടും സമ്പാദ്യങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട് നിലവിൽ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. News desk, Keralakaumudi.